നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് CEE result, അതായത് കോമൺ എൻട്രൻസ് എക്സാമിനേഷൻ, നമ്മുടെ അഗ്നിവീർ സ്കീമിൻ്റെ കോമൺ എൻട്രൻസ് എക്സാമിനേഷൻ്റെ റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം അതുപോലെ കാലിക്കറ്റ് AROൻ്റെ റിസൾട്ടുകൾ നമുക്കുടനെ പ്രതീക്ഷിക്കാൻ സാധിക്കും. താഴെ ഡിസ്ക്രിപ്ഷനിൽ ആർമീൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് റിസൾട്ട് സെക്ഷനിൽ ഇതിൻ്റെ റിസൾട്ട് അപ്ഡേറ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. താഴെ ഡയറക്റ്റ്ലി ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ഇതുവരെ നമ്മുടെ കാലിക്കറ്റ് ARO, Thiruvananthapuram ARO update ആയിട്ടില്ല. അപ്ഡേറ്റ് ആയാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ വിവിധ AROകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കാലിക്കറ്റും തിരുവനന്തപുരവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ZRO വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള AROസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വുമൺ MP, അതായത് വുമൺ മിലിറ്ററി പോലീസിൻ്റെയും അതുപോലെ നഴ്സിംഗ് അസിസ്റ്റൻറ്റ് ബാക്കിയുള്ളതിൻ്റെയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓരോരോ AROൻ്റേത്. അപ്പോൾ നമ്മുടേത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു ലിങ്ക് ഇവിടെ ആക്റ്റീവായിട്ട് കിടക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതിൽ ക്ലിക്ക് ചെയ്താൽ അത് ഡൗൺലോഡായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ വന്നാൽ ഉടനെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.